നമ്മുടെ കോട്ടയം ജില്ലയിൽ എലിക്കുളം പഞ്ചായത്തിൻ്റെ കീഴിൽ വരുന്ന പ്രദേശമാണ് എലിക്കുളം കാരക്കുളം മേഖലയൊക്കെ. അതിൽ കാഞ്ഞിരപ്പള്ളി രൂപതയിൽപ്പെട്ട എലിക്കുളം ഉണ്ണിമിശിഹാ ദേവാലയത്തിൽ ഇന്ന് രാവിലെ അറക്കാൻ കൊണ്ടുവന്ന പോത്തുകൾ കയറ് പൊട്ടിച്ച് വരികയും നമ്മുടെ പള്ളി മൈതാനത്തൂടെ ഓടി നടന്ന പള്ളി സെമിത്തേരിയിൽ കയറി സെമിത്തേരി കതറയുടെ മുകളിൽ കൂടെ നടക്കുകയുണ്ടായി.
അതൊക്കെ അതാണ് ശരിക്കുള്ളത്.
അക്രമാസക്തമായി പോത്തുകളെ അതിൻ്റെ ഉടമസ്ഥരും നാട്ടുകാരും പള്ളിക്കാരുമെല്ലാം കൂടി കെട്ടി വരിഞ്ഞ് അതിനെ ബന്ധസ്ഥാക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്.
അവിടെ കെട്ടണം, അതാ ശരിക്കുള്ള പോയിന്റ്. ആദ്യത്തെ ആദ്യത്തെ താഴെയായി പോയി, ഇപ്പോഴത്തെ കറക്റ്റാ. മൂന്ന് മൂന്നെണ്ണം അവിടെ കൊണ്ടപ്പം തീരുമാനമായി.
ആ സമയത്ത് മറ്റാരുമില്ലായിരുന്നത് കൊണ്ട് അപകടങ്ങൾ ഒഴിവായി.
അവിടെ തന്നെ മൂന്നെണ്ണം കൊണ്ടപ്പം തീരുമാനമായി.
അക്രമ സംഭവങ്ങളൊന്നും ഉണ്ടായില്ല, ആർക്കും പരിക്കുകളൊന്നും ഉണ്ടായിട്ടില്ല. ആ മൃഗങ്ങൾ ഈ നമ്മുടെ ഈ ഗ്രോട്ടോയുടെ സൈഡിൽ കൂടെ വന്ന് ഈ പള്ളിയുടെ മുറ്റത്തൂടെ കയറിയിട്ട് ആ അതുവഴി വന്നാണ് ആ കല്ലറയിലേക്ക് കയറിപ്പോയത്.
അപ്പുറത്തോട്ട് പോവുക, ദൂരോട്ട് പോവുക.
സെമിത്തേരിയിൽ കയറിയ പോത്തുകളവിടെ പാഞ്ഞ് നടന്ന് എങ്കിലും അനിഷ്ട സംഭവങ്ങളൊന്നും ഉണ്ടാകാത്തതിനാൽ വലിയ അപകടമൊഴിവായി.
ഏ വഴിക്ക് വീഴും, പക്ഷെ വീഴേണ്ടതാണ്. രണ്ടെണ്ണമായപ്പം ആ ഇപ്പം വീഴും. ചെറിയ വീഴാണ് അല്ലല്ല, വീഴും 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 വീഴും.
പള്ളിയിലെ കുർബാന കഴിഞ്ഞ സമയത്തായിരുന്നുവെങ്കിൽ ഒപ്പീസ് കൂടുവാൻ വരുന്നവരും പള്ളിയിൽ വന്നവരും ഒക്കെ അവിടെ കാണുമായിരുന്നു.
വേപ്പിൽ തുടങ്ങി, വേപ്പിൽ തുടങ്ങി, ഇക്കുറി വീഴും.
ഏതായാലും ഇങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഉണ്ടാകാതെ സംരക്ഷണമുണ്ടായി.
ആ അതെ അതെ, ഇപ്പം പേപ്പർ പേപ്പർ വരാൻ തുടങ്ങി.
ആ ആ മൃഗങ്ങളെ ഉരുക്കളെ ബന്ധിച്ച് ബന്ധനസ്ഥനാക്കി അതിൻ്റെ ഉടമസ്ഥരെ തിരിച്ചു കൊണ്ടുപോവുകയുണ്ടായി.
അവിടെ അവിടെ എവിടെയെങ്കിലും വീണ് കിടക്കും.
ഇത് സംഭവിച്ചത് കാഞ്ഞിരപ്പള്ളി രൂപതയിൽപ്പെട്ട എലിക്കുളം ഉണ്ണിമിശിഹാ ദേവാലയത്തിലാണ്.
വരുന്നുണ്ട്.
അത് നമ്മുടെ കോട്ടയം ജില്ലയിലെ എലിക്കുളം പഞ്ചായത്തിൻ്റെ പരിധിയിലാണ് വരുന്നത്. നമ്മുടെ കപ്പാട് കുരുവിക്കൂട് റോഡിൻ്റെ സൈഡിലാണ് ഈ എലിക്കുളം ദേവാലയം സ്ഥിതി ചെയ്യുന്നത്.
ചാടിച്ചാടി. ആ ഇവിടെ വരെയൊന്നും വരികയില്ല. ആ എന്നാ ഇപ്പൊ തീരുമാനമായിട്ടുണ്ട് ഏതാണ്ടൊക്കെ.
അവിടെ
ഏ
വന്ന ഈ മൃഗങ്ങളാണ് ഇങ്ങനെ ശല്യമുണ്ടാക്കുകയും അപകടകരമായ രീതിയിൽ കയറ് പൊട്ടിച്ചുകൊണ്ട് വന്ന് ഓടിക്കയറുകയും ഒക്കെ ഉണ്ടായത്.
അതെ അതെ, വീണു വീണു.
ഏതായാലും മറ്റ് സംഭവങ്ങളൊന്നും ഉണ്ടാകാതെ തന്നെ ഇവയെ കൈകാര്യം ചെയ്യാൻ സാധിച്ചത് വലിയ അനുഗ്രഹമായിട്ട് കരുതുന്നു.
ഓ ഇനി വരുമോ?
അതിൻ്റെ ഉടമസ്ഥ അതിനെ പിടിച്ചു കെട്ടി കൊണ്ടുപോവുകയുണ്ടായി.
ഇനി ഒരിടത്തോട്ടും എടുത്ത് ചാടുകയില്ല.
പള്ളി അധികാരികളും നാട്ടുകാരും നല്ല ജനങ്ങളും ജനപ്രതിനിധികളെല്ലാം സ്ഥലത്തെത്തി അതിനുവേണ്ട ക്രമീകരണങ്ങളും നടപടികളും എടുക്കുകയുണ്ടായി.
കാലിനാ കൊടുത്തത്, കാലിനാ കിട്ടിയത്, ഇടത്തുകാലിന്.
എല്ലാവർക്കും അതിനുള്ള അഭിനന്ദനങ്ങൾ നൽകുന്നു. ഇങ്ങനെ ഒരു അപകടമുണ്ടാകാതെ സംരക്ഷിച്ച ദൈവത്തിന് നമുക്ക് നന്ദി പറയാം.
ഇടത്തുകാലിന് ഒന്ന് ഇവിടെ ആയിപ്പോയി, ഒന്ന് കയ്യാലായിപ്പോയി, കയ്യാല.
ഇനി ഇങ്ങനെയുള്ള സംഭവങ്ങൾ മറ്റൊരു സ്ഥലത്തും ഉണ്ടാകാതിരിക്കാൻ നമുക്ക് ശ്രദ്ധിക്കാം.
ആ ഒന്ന് നടക്കാൻ പറ്റാതെ വന്നതാ.
ഇതിനു മുമ്പ് കാഞ്ഞിരപ്പള്ളിയിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി.
അതെ, ഒന്ന് ഇവിടെ കയറിയിരിക്കുന്നത് കണ്ടില്ലേ?
കയറ് പൊട്ടിച്ച് വന്ന പോത്ത ഒരു അമ്മയും മകളും ബൈക്കിൽ പോയപ്പോൾ അവരെ തട്ടിയിട്ടിട്ട് പോവുകയുണ്ടായി.
ഇവിടെ
അത് നമുക്കറിയാം, കപ്പാടുകാരായിരുന്നു. അവർ ആശുപത്രിയിൽ പ്രവേശിക്കുകയുണ്ടായിരുന്നു.
നല്ല ആരോഗ്യമുള്ളവനാ.
അവർക്ക് ഒരു പരിക്കുകളൊന്നും പറ്റിയില്ല. പക്ഷേ പുറകെ വന്ന അതിനുടമസ്ഥർ ആ പോത്തിനെ റാണി ആശുപത്രിക്ക് അപ്പുറയിട്ട് പിടിച്ചു കെട്ടി കൊണ്ടുപോയി.
വായിക്കൂടെയൊക്കെ നുരയും പതയും വരുന്നുണ്ട്. ഏ ആ കൈക്കുറകിന് ഇവിടെ ഇവിടെ ഉണ്ടത്.
കൂടാതെ വീണ്ടും കാഞ്ഞിരപ്പള്ളിയിൽ ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട്.
ഇനിയും നീങ്ങിയല്ല, നീ നിൽക്കുള്ളൂ.
അങ്ങനെ പല സംഭവങ്ങളും നമുക്കറിയാം. ഇത് ഈ കുർബാന കഴിഞ്ഞ സമയത്തായിരുന്നെങ്കിൽ വലിയൊരു അക്രമ രീതിയിൽ ഈ പോത്ത് ഇടയുന്ന ഒരു അവസ്ഥയുണ്ടായാൽ നമുക്ക് ഒത്തിരി പേർക്ക് പരിക്ക് പറ്റുന്ന അവസ്ഥയായിരുന്നു.
കൈക്കുറകിനാ കൊടുത്തിരിക്കുന്നത്. ഒന്ന് ഒന്ന് തലയില്, തലയിലല്ല.
ഇപ്പോഴത്തെ നാട്ടുകാരൊക്കെ ഈ കെട്ടിയിട്ടിരിക്കുന്ന പോത്തിനെ കാണുവാനായിട്ട് എത്തിയിട്ടുണ്ട്. ഒരു പോത്തിനെ ഇതാ കെട്ടിയിട്ടിരിക്കുന്നു. അടുത്ത പോത്ത് അതാ അവിടെ നിൽക്കുന്നു. അതിനെ കെട്ടിക്കഴിഞ്ഞു. ആൾക്കാരൊക്കെ കൂടിയിട്ടുണ്ട്. നമുക്കത് കാഴ്ചയിൽ കാണാൻ സാധിക്കും. ഏതൊക്കെയായാലും വലിയൊരു അത്യാഹിതത്തിൽ നിന്ന് രക്ഷിച്ചതിന് നമുക്ക്.